ആക്ഷൻ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വചനഭാഗം. അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ ഈശോ ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്കുക. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവെന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇത് അവൻ പറഞ്ഞത് ഏത് വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കുവാനാണ്. അതിനുശേഷം യേശു അവനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ഈ ദൈവവചനത്തിൻ്റെ ആധികാരികമായിട്ടുള്ള ഒരു വിചിന്തനം നടത്തുകയാണെങ്കിൽ, തിരുസഭ യേശുക്രിസ്തുവിൻ്റെ മണവാട്ടിയാണെന്നും ആ തിരുസഭയുടെ ശിരസ് ഈശോയാണെന്നുമുള്ള യാഥാർത്ഥ്യം ആദ്യമായിട്ട് നമുക്ക് ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. തിരുസഭയുടെ ആദ്യത്തെ ദൃശ്യ തലവനായി, ആദ്യത്തെ മാർപ്പാപ്പയായി വിശുദ്ധ പത്രോസിനെ കർത്താവ് തന്നെയാണ് തിരഞ്ഞെടുത്തത്. തിരുസഭയുടെ പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് അത് ആരാധനാ സമൂഹമാണ്. അതൊരു സത്യവിശ്വാസത്തിൻ്റെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ പ്രധാനപ്പെട്ട ലക്ഷണം അത് ഏകമാണ്, അത് വിശുദ്ധമാണ്, അത് ശ്ലൈഹികമാണ്, അത് സാർവത്രികമാണ്. ഏകമാണ് എന്ന് പറയുമ്പോൾ തിരുസഭയുടെ യൂണിറ്റിയാണ് കാണിക്കുന്നത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്താൽ സ്ഥാപിതമായ സഭ.
അത് വിശുദ്ധമാണ്, കാരണം ദൈവം പരമപരിശുദ്ധനാണ്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്നുള്ള വചനം നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാണ്. അത് വിശുദ്ധമാണ്. ദൈവത്തിൽ പരിപൂർണമായ വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്നു. ദൈവത്താൽ നയിക്കപ്പെടുന്ന വ്യക്തികളിലും ആ വിശുദ്ധി നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ ആരാധന സമൂഹം മുഴുവനും വിശുദ്ധമായി മാറ്റപ്പെടുകയാണ് കർത്താവിൻ്റെ സഭയിലെ അംഗത്വം നമ്മൾ എടുക്കുമ്പോൾ. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത ഇത് ശ്ലൈഹികമാണ് എന്നുള്ളതാണ്. അപ്പസ്തോലന്മാരാകുന്ന അടിത്തറമേൽ പണിയപ്പെട്ട യേശുക്രിസ്തുവാകുന്ന മൂലക്കല്ല് ഉള്ള പരമയാഥാർത്ഥ്യമായ തിരുസഭ അപ്പസ്തോലന്മാരാൽ പണിയപ്പെട്ടതാണ് അടിത്തറ. ആ അടിത്തറയുടെ പ്രഥമ വ്യക്തിയായി വിശുദ്ധ പത്രോസ് ശ്ലീഹായെ കർത്താവ് തന്നെ തിരഞ്ഞെടുത്തു. അത് സാർവത്രികമാണ് എന്ന് പഠിപ്പിക്കുമ്പോൾ ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് തിരുസഭ എന്ന സത്യം നമ്മൾ ഗ്രഹിക്കുന്നു. അപ്പോൾ ലോ നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം സകല സൃഷ്ടികളോടും പ്രഘോഷിക്കുവിൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ അവർക്ക് മാമോദീസ നൽകുവിൻ. അങ്ങനെ ജ്ഞാനസ്നാനത്തിലൂടെ ഇതര കൂദാശകളിലൂടെ സഭയിൽ ഒന്നാക്കപ്പെട്ട സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളായ ആരാധനാ സമൂഹത്തിൻ്റെ ആ വലിയ സത്പ്രവർത്തികളിലൂടെ, പ്രാർത്ഥനയിലൂടെ, ആരാധനയിലൂടെ ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്താം. നമുക്ക് നമ്മൾ സഭയിൽ, തിരുസഭയിൽ, പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ അംഗമായിരിക്കുന്നതിൽ അഭിമാനിക്കാം, സന്തോഷിക്കാം.